ഗതാഗതക്കുരുക്കും അപകടങ്ങളും തുടർക്കഥയായ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിലെ പ്രധാന സെന്ററായ പന്നിത്തടത്ത് സിഗ്നൽ നിർമ്മാണം ആരംഭിച്ചു. യുദ്ധകാല അടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി സിഗ്നലുകളുടെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കരാർ കമ്പനിയായ കെൽട്രോണിനോട് സ്ഥലം സന്ദർശിച്ച എംഎൽഎ എ.സി. മൊയ്തീൻ നിർദ്ദേശിച്ചു. പൂർണ്ണമായും സോളാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന സിഗ്നലുകളുടെ നിർമ്മാണവും മെയിന്റനൻസ് വർക്കും കെൽട്രോണിന് തന്നെയാണ് നൽകിയിട്ടുള്ളത്. 19,40,000 രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പദ്ധതിയിൽ അക്കിക്കാവ് സെന്ററിലെ സിഗ്നൽ ലൈറ്റുകളും പ്രവർത്തനക്ഷമമാക്കും. 46 കോടി രൂപ ചെലവഴിച്ച് കിഫ്ബി പദ്ധതിയിൽ നിർമ്മിച്ച ബൈപ്പാസ് ഹൈവേയിലെ പന്നിത്തടം സെന്ററിൽ കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാനപാത കടന്നുപോകുന്നതിനാൽ ഗതാഗതക്കുരുക്കും അപകടങ്ങളും നിത്യസംഭവമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എംഎൽഎ ഇടപെട്ട് എത്രയും പെട്ടെന്ന് സിഗ്നലുകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. നിർമ്മാണം പൂർത്തീകരിച്ചാൽ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായും ഒഴിവാക്കാനും ഒരു പരിധിവരെ അപകടങ്ങൾ നിയന്ത്രിക്കുവാനും സാധിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
കെൽട്രോണിന്റെ നേതൃത്വത്തിലുള്ള ആ വർക്ക് ഇന്ന് ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായി സുഗമമായ ഗതാഗതത്തിനുള്ള സിഗ്നൽ സംവിധാനം അവിടെ ഉണ്ടാവും. അത് ഈ റോഡിലെ അപകടങ്ങൾ കുറയ്ക്കാനും സുരക്ഷിതമായ യാത്രയ്ക്കും, വാഹനങ്ങൾക്ക് മാത്രമല്ല കാൽനട യാത്രക്കാർക്കുള്ള സിഗ്നൽ സംവിധാനവും ഇതിലുണ്ടാവും. അപ്പോൾ ഒരു ആധുനികമായ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി വരുന്ന ഒന്നാണിത്. അതിന്റെ പണി വളരെ പെട്ടെന്ന് തന്നെ തീർക്കും.
Kadangode panchayat president Meena Sajan, vice president PS Purushothaman, local committee secretary Francis Kollannur എന്നിവരും എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു.